സങ്കീർത്തനങ്ങൾ ആറാം അധ്യായം ഒന്ന് മുതൽ വരെയുള്ള വാക്യങ്ങൾ ദുഃഖിതൻ്റെ വിലാപം കർത്താവെ കോപത്തോടെ എന്നെ ശകാരിക്കരുതേ ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ കർത്താവെ ഞാൻ തളർന്നിരിക്കുന്നു എന്നോട് കരുണ തോന്നണമേ കർത്താവെ എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു എന്നെ സുഖപ്പെടുത്തണമേ എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു കർത്താവെ നാൾ കർത്താവേ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വരണമേ അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ മോചിപ്പിക്കണമേ മൃതരുടെ ലോകത്ത് ആരും അങ്ങയെ അനുസ്മരിക്കുന്നില്ല പാതാളത്തിൽ ആര് അങ്ങയെ സ്തുതിക്കും കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നു രാത്രി തോറും ഞാൻ കണ്ണീരൊഴുക്കി എൻ്റെ തലയണ കുതിർന്നു കണ്ണീരുകൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണു മങ്ങുന്നു ശത്രുക്കൾ നിമിത്തം അത് ക്ഷയിക്കുന്നു അധർമ്മികളെ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ കർത്താവിൻ്റെ വിലാപം കേട്ടിരിക്കുന്നു കർത്താവ് എൻ്റെ യാചന ശ്രവിക്കുന്നു അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു എൻ്റെ സകല ശത്രുക്കളും ലജ്ജിച്ചു പരിഭ്രാന്തരാകും അവർ ക്ഷണത്തിൽ അവമാനിതരായി പിൻവാങ്ങും